Russian president Vladimir പുടിന്റെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുക്കിയ പ്രത്യേക അത്താഴ വിരുന്നിന് രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും വിളിക്കാത്തത് വലിയ വിവാദമായിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരിങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. നരേന്ദ്രമോദിയുടെ അരക്ഷിതാവസ്ഥയാണ് ഇതിൻ്റെ കാരണം. രാഹുൽ ഗാന്ധി വരുന്നത് നരേന്ദ്രമോദിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അദ്ദേഹത്തിന് ഭയമാണെന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ വാദിക്കുന്നത്. പക്ഷേ നിഷ്പക്ഷമായി ചിന്തിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഈ പ്രസിഡന്റ് പുട്ടിൻ്റെ ആദരസൂചകമായി സംഘടിപ്പിച്ച വിരുന്നിൽ വിളിക്കാത്തത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം രാജ്യത്തെ ഇകഴ്ത്തിക്കാട്ടുന്ന, അതായത് വിദേശ മണ്ണിൽ പോയി രാജ്യത്തെ ഇകഴ്ത്തിക്കാട്ടുന്ന, രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന, രാജ്യത്തെ ഭരണഘടനാ സംവിധാനങ്ങൾക്കെതിരെ ഇങ്ങനെ വിഷം വമിപ്പിക്കുന്ന, ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ എന്തിനാണ് ഇങ്ങനെയൊരു ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. കാരണം മുമ്പും ഇന്ത്യയിൽ ഒരുപാട് പ്രതിപക്ഷ നേതാക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ക്രിയാത്മകമായുള്ള വിമർശനങ്ങളാണ് നടത്താറ്. പ്രത്യേകിച്ച് വിദേശ മണ്ണിൽ പോകുമ്പോൾ, വിദേശ രാഷ്ട്രങ്ങളിൽ പോകുമ്പോൾ രാജ്യത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്ന പ്രതിപക്ഷ നേതാക്കളെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി തൻ്റെ ദൗത്യം ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ നടപ്പാക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് രാഷ്ട്രം ഒരു നിർണായക സന്ദിഗ്ധ ഘട്ടത്തിലൂടെ പോകുമ്പോൾ, പാകിസ്ഥാനുമായി യുദ്ധത്തിലേർപ്പെടുമ്പോൾ പോലും സർക്കാരിന് പിന്തുണ നൽകാൻ തയ്യാറാകുന്നില്ല രാഹുൽ ഗാന്ധി. സർക്കാരിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും വിമർശിക്കുന്ന ഒരു സമീപനമാണ് പ്രതിപക്ഷ നേതാവ് പിന്തുടർന്നത്. ഈ രീതിയിലുള്ള ഒരു നേതാവിനെ, അല്ലെങ്കിൽ ഈ രീതിയിൽ നെഗറ്റിവിറ്റി വമിപ്പിക്കുന്ന ഒരു നേതാവിനെ ഇത്തരമൊരു വളരെ പോസിറ്റീവായുള്ള ഒരു ചടങ്ങിലേക്ക് എന്തിനാണ് വിളിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. അതുമാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യത്തെ അതേപോലെ ആവർത്തിച്ചൊരു വ്യക്തി കൂടിയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയുടെ എക്കണോമി ഡെഡ് എക്കണോമിയാണെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ രീതിയിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ വ്യാജ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് തനിക്ക് അധികാരം ലഭിക്കാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ കാണിക്കുന്ന ഒരു നേതാവിനെ ഇത്തരം ഒരു ചടങ്ങിലേക്ക് വിളിക്കാത്തത് വളരെ മനോഹരമായ കാര്യമാണെന്നാണ് പൊതുവെ വിലയിരുത്താനുള്ളത്. അതുമാത്രമല്ല, ശശി തരൂരിനെ വിളിച്ചു. അത് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം എക്സ്റ്റേണൽ അഫയേഴ്സ് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ് ശശി തരൂർ. ശശി തരൂർ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്തൊരു വലിയ ദൗത്യമാണ് നിർവഹിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. രാജ്യമാണ് പ്രധാനം, അല്ലാതെ രാഷ്ട്രീയമല്ല എന്ന് വ്യക്തമായിട്ട് അർത്ഥശങ്കയില്ലാത്ത വിധത്തിൽ പറഞ്ഞ ഒരു വ്യക്തിയാണ്, ഒരു എക്സ് ഡിപ്ലോമാറ്റായ വ്യക്തിയാണ് ശശി തരൂർ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു സ്ഥാനം അർഹിച്ചിരുന്നു. അതിനനുസരിച്ച് തന്നെ ആ ഒരു അത്താഴ വിരുന്നിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു എന്നുള്ളതാണ്. കാരണം ശശി തരൂർ പുടിനുമായി ചേർന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും. പ്രത്യേകിച്ച് ഇന്ത്യയും റഷ്യയും ആ രീതിയിൽ മികച്ച ബന്ധത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയെ പുടിൻ വിശേഷിപ്പിച്ചത് ഇന്ത്യയുടെ മഹാഭാഗ്യമെന്നാണ്. ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സുഹൃത്താണ് നരേന്ദ്രമോദി, ഇന്ത്യയും ആ രീതിയിലാണെന്നാണ് പുടിൻ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ശശി തരൂരിന്റെ ഒരു സാന്നിധ്യം ഇന്ത്യക്കൊരു മുതൽക്കൂട്ടാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് വ്ളാഡിമിർ പുടിനുമായിട്ടുള്ള ചർച്ചകളിലും ഇത്തരം വിരുന്നുകളിലൊക്കെ ശശി തരൂരിനെ പോലെയുള്ള ഒരു ഇത്രയും മികവുള്ള ഒരു വ്യക്തി, ഒരു എക്സ് ഡിപ്ലോമാറ്റായ വ്യക്തി ഉള്ളത് ഇന്ത്യക്കൊരു വലിയ പോസിറ്റീവായുള്ള കാര്യം തന്നെ. രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? കുറേ ആൻറ്റിക്സ് ഒക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങ് പോരുമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണവും ഇന്ത്യക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കൃത്യമായൊരു നിലപാടില്ലാത്തൊരു പ്രതിപക്ഷ നേതാവ്, ഒരു സ്ഥിരതയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, ഒരു കുട്ടികളെ പോലെ പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, അങ്ങനെയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഇത്തരം ഒരു വെനിയിൽ വന്നിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം എന്തായാലും സർക്കാരിന്റെ ഇത്തരം നിലപാടുകളെ നമുക്ക് എന്തായാലും കൈയടിച്ച് തന്നെ പിന്തുണയ്ക്കേണ്ടി വരും. കാരണം ജനാധിപത്യ ബോധം എല്ലാവർക്കും വേണം. കാരണം ജനാധിപത്യ ബോധം ഒരു ഭാഗത്തേക്ക് അല്ലെങ്കിൽ വൺ വേ ട്രാഫിക് ആണെന്ന് രാഹുൽ ഗാന്ധി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് വീണ്ടും തെളിയിക്കുന്നതാണ് ഈ സർക്കാരിന്റെ ഈ ഒരു തീരുമാനം. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ടാണ് നൽകുന്നത്. ഈ ഒരു ധീരമായ തീരുമാനമെടുത്തതിനൊരു ബിഗ് സല്യൂട്ട് തന്നെ നൽകുകയാണ്.